എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് ബുള്ളിയൻ റോസാണ്. ഇതെങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ ഈസി ആയിട്ടുള്ള മെത്തേഡാണ് പറഞ്ഞു തരുന്നത്. ചിലർക്കിത് ബുള്ളിയൻ not ചെയ്തെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് പറയുക. അപ്പോൾ അത് ഈസി ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതുപോലെ രണ്ട് വര വരക്കുക. അപ്പോൾ ഇതാണ് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഫസ്റ്റ് നമ്മൾ ആദ്യം സൂചി കുത്തിയെടുത്തിട്ട് അപ്പോൾ ഈ വരച്ച വരൻ്റെ താഴ്ഭാഗം കുത്തിയിട്ട് ആദ്യം കുത്തി കൊടുത്ത് തന്നെ നമ്മൾ സൂചി കയറ്റിയെടുത്തിട്ട് ഈ സൂചി നമ്മളെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് 6 വട്ടം ഇങ്ങനെ ചുറ്റിയെടുക്കുക. എന്നിട്ട് ഈ സൂചി ഇതാണ്ടോ, നൂല് അധികം വലിച്ച് ടൈറ്റാക്കരുത്. എന്നിട്ട് പതിയെ ഇങ്ങനെ സൂചി ഇങ്ങനെ കറക്കി ഇങ്ങ് എടുത്താൽ മതി. ഇതാണ്ടോ, പതിയെ ഇങ്ങനെ വലിക്കുമ്പോൾ നൂല് താഴോട്ടിങ്ങനെ കെട്ട് പോലെ വരും. എന്നിട്ട് പതിയെ ഒരു കൈ കൊണ്ട് ഇങ്ങനെ ഇതുണ്ടോ, ഞാൻ ഈ ചെയ്യും പോലെ ഇങ്ങനെ നോക്കിയാൽ മതി. എന്നിട്ട് നൂലൊന്ന് വലിച്ച് മുറുക്കുക. എന്നിട്ട് ആദ്യം നമ്മൾ കുത്തിയെടുത്ത് തന്നെ കുത്തി താഴ്ത്തി കറക്കുക. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത് ഈ വരച്ചില്ലേ, ആദ്യം ആ മേൽഭാഗം കുത്തി പിന്നെ ഇങ്ങനെ വലിച്ചെടുത്തിട്ട് താഴോട്ട് കുത്തുക ഈ വരണ്ട അറ്റത്ത്. എന്നിട്ട് മുകളിൽ നമ്മൾ ആദ്യം കുത്തി കൊടുത്തിട്ട് തന്നെ വീണ്ടും കുത്തുക. എന്നിട്ട് ഇതുപോലെ ഈ സൂചിയിൽ ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഒരു 6 വട്ടം വീണ്ടും ചുറ്റിയെടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ചെയ്തതുപോലെ സൂചി ഇങ്ങനെ പതിയെ ഇങ്ങനെ കറക്കി കൊടുത്താൽ അത് ടൈറ്റാവാതെ ഇങ്ങനെ വലിച്ചെടുക്കാം. അപ്പം നൂല് ഓവറ് ടൈറ്റാക്കാതെ നിന്നാൽ മതി. ഇങ്ങനെ വലിച്ചാൽ അങ്ങോട്ട് വരും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ബുള്ളിയൻ not ചെയ്തെടുക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, പതിയെ ഇങ്ങനെ മുറുക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ആദ്യം കുത്തി കൊടുത്തിട്ട് തന്നെ കുത്തി ഇറക്കിയെടുക്കുക. ഇനി അടുത്ത സ്റ്റെപ്പ് ഇതിൻ്റെ രണ്ടിൻ്റെയും അറ്റത്തുനിന്ന് ഏതെങ്കിലും ഒരു ഭാഗത്തുനിന്ന് ഇങ്ങനെ കുത്തിയിട്ട് ഇനി നമ്മളിതിങ്ങനെ കവർ ചെയ്തെടുക്കും പോലെയാണ്. ഇങ്ങനെ ഇനി അടുത്തതൊരു 3 വട്ടം അങ്ങനെ ചുറ്റും പോലെ അങ്ങനെ ചുറ്റിയെടുക്കുക. അപ്പോൾ ആദ്യം ഈ അറ്റത്തുനിന്ന് കുത്തി നമ്മൾ ആദ്യം കുത്തി കൊടുത്തത് കുത്തി ഇതുപോലെ എടുത്തിട്ട് ഇനി നമ്മൾ രണ്ടാമത്തത് ചെയ്യുന്നത് 10 വട്ടം ചുറ്റലാണ്. ആദ്യം നമ്മൾ 6 വട്ടം ചുറ്റി, ഇനി 10 വട്ടം ചുറ്റിയിട്ട് ഇത് ഇങ്ങനെ പതിയെ ഇങ്ങനെ തള്ളി കൊടുത്തിട്ട് സൂചി ഒന്നിങ്ങനെ പതിയെ കറക്കി നൂല് മുറുകി പോകുമ്പോഴാണ് പറ്റ ലൂസാക്കാനും പറ്റില്ല. ലൂസാക്കി കഴിഞ്ഞാൽ ഇത് നല്ല ഭംഗിയിലിരിക്കില്ല. അപ്പം ഇങ്ങനെ പതിയെ വലിക്കുക. എന്നിട്ട് മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റി കൊടുത്തിട്ട് അവിടെ ഫിക്സാക്കി വെച്ചാൽ മതി.
ഇനി അടുത്തത് ചെയ്യുമ്പോൾ പിന്നെ താഴേക്ക് കുത്തി എടുക്കണമെന്നൊന്നുമില്ല. അടുത്ത ഇതിലേക്ക് ഇപ്പം നമ്മൾ നേരത്തെ ചെയ്തില്ലേ അതിൻ്റെ സെൻറ്ററല്ല, ഒരു കാൽ ഭാഗത്തോളം ആക്കിയിട്ട് നമ്മൾ കുത്തിയെടുക്കുക. അപ്പോൾ അടിയിലേക്ക് കുത്തിയെടുത്ത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ചെയ്യുകയൊക്കെ ചെയ്യാം. അപ്പം ഇങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇത് നമ്മൾ ചെയ്യുമ്പോൾ നേരത്തെ 10 വട്ടം ചുറ്റി 6 വട്ടമൊക്കെ ചുറ്റിയില്ലേ, അപ്പോൾ നമ്മൾ നൂല് ഒന്ന് കെട്ടുകൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ പിരിയൊക്കെ ഒന്ന് അഴിച്ചിട്ട് വീണ്ടും നമ്മളിങ്ങനെ കുത്തിയെടുക്കുക. എന്താ ഇനിയും ഒരു 10 വട്ടം ചുറ്റിയെടുക്കുക. അപ്പം നമ്മൾ ഈ ഫസ്റ്റ് 2 ലെയർ 6 പിന്നത്തെ ഒരു 3 ലെയർ ചെയ്യുമ്പോൾ 10 വട്ടം അങ്ങനെ ചുറ്റിയെടുക്കണം. ഇതുണ്ട്, പതിയെ അങ്ങനെ താഴ്ത്തി താഴ്ത്തി ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ ഇത് മറ്റേതാണ്ട് ലൂസാകുമ്പോൾ ഈ കൈ കൊണ്ട് ആ നൂലൊന്ന് വലിച്ചെടുക്കുക. എന്നിട്ട് ഇങ്ങനെ അതിങ്ങനെ വിരലുകൊണ്ട് പിടിച്ചു കൊടുത്തിട്ട് അതിങ്ങനെ ചുറ്റി ചുറ്റി കൊടുത്താൽ മതി. അത് നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ നമുക്കതിൻ്റെ ബുദ്ധിമുട്ടോ എന്തോ ഉണ്ടോ എന്നൊക്കെയുള്ള മനസ്സിലാവുള്ളൂ. നല്ല ഈസിയാണ് സംഭവം. അപ്പോൾ ഇതാ ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. ഇനി താഴേക്കിങ്ങനെ കുത്തിയെടുക്കണമെങ്കിൽ കുത്തിയെടുക്കാം, കുത്തിയെടുക്കാതെ നേരത്തെ ചെയ്തതുപോലെ അടുത്ത എവിടേക്കാ ചെയ്യേണ്ടത് വെച്ചാൽ അങ്ങനെയും ചെയ്തെടുക്കാം. ഇനി ഇതപ്പം നമ്മൾ 2 വര വച്ചിട്ടാണല്ലോ ആദ്യം ചെയ്തത്. ഈ 2 വരക്ക് പകരം ആദ്യം ഒരു ഫ്രഞ്ച് ഡോട്ട് ചെയ്തിട്ട് അതിൻ്റെ ചുറ്റും 3 Bullion knot ചെയ്തിരുന്ന രീതിയിൽ അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അതും നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഞാൻ വേറെ ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ പറഞ്ഞു തന്നത്. ഇതിപ്പോൾ നമുക്ക് ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് മനസ്സിലാകാൻ പറ്റിയ രീതിയിലാണ് കേട്ടോ പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ചുറ്റുന്നത് 6 വട്ടം 10 വട്ടം എന്നൊക്കെ പറഞ്ഞത് അതൊന്ന് മനസ്സിലാക്കാനാണ്, അല്ലാതെ അധികമൊന്നും ഇങ്ങനെ എണ്ണമൊന്നും കറക്റ്റ് ആവണമെന്നൊന്നുമില്ല. ഇല്ലെങ്കിലും നമ്മളൊരു ഏകദേശം ഒരു ഇത്ര ചുറ്റിയാൽ നമുക്ക് റെഡിയാവുമെന്ന് തോന്നും നമ്മൾ കുറച്ച് ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ പിന്നെ എണ്ണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം നമ്മൾ ആദ്യമായിട്ട് ചെയ്ത് നോക്കുന്നവർക്കൊക്കെ ഇങ്ങനെ എണ്ണി ചുറ്റുന്നതൊക്കെ നല്ലതാണ്. പിന്നെ ഈ Bullion knot stitch ചെയ്യുമ്പോൾ ലേശം കട്ടിയുള്ള ഒരു നീഡിലെടുക്കാൻ നോക്കണ ഏറ്റവും നല്ലതാണ്. അതാവുമ്പോൾ ചുറ്റാനും ഇങ്ങനെ വലിക്കുമ്പോഴൊക്കെ നമ്മളെ കയ്യിനൊരു പിടുത്തം കിട്ടും. ഈ വണ്ണമുള്ള സൂചി എടുത്താൽ കുറച്ച് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. അധികം ഓവർ വണ്ണല്ല, കുറച്ച് നീളവും കുറച്ച് വണ്ണവും, പറ്റ ഈ ചെറുതൊക്കെ എടുക്കാണ്ടിരുന്നാൽ മതി. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും ഇതുണ്ടോ, എല്ലാത്തിൻ്റെയും സെൻറ്ററിൽ നിന്ന് ഇങ്ങനെ അങ്ങനെ എല്ലാ സെൻറ്ററും കവർ ചെയ്യുന്ന രീതി ഒന്നും കൂടി നമുക്ക് അടുത്തൊരു ലെയറും കൂടി ചെയ്തെടുക്കാം. അപ്പോൾ അത് ചെയ്യുമ്പോൾ ഇനി നമ്മളിപ്പോൾ ആദ്യം 6, പിന്നെ 10, ഇനി 12 വട്ടം ചുറ്റുക, അങ്ങനെയും ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ എണ്ണൊന്നും വേണ്ടെങ്കിൽ ഏകദേശം ഒരു കണക്ക് വെച്ചിട്ടാണ് ചുറ്റിയാലും മതി.
നമ്മൾ ആദ്യമായിട്ട് ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ദാ 12 വട്ടമൊക്കെ ചുറ്റുമ്പോൾ ലേശം ഒരു ടൈറ്റ് പോലെയൊക്കെ തോന്നും. അപ്പോൾ അത് ഞാൻ പറഞ്ഞ മാതിരി നൂല് ഓവർ ടൈറ്റാക്കാതെ ഇങ്ങനെ അതാ വലിച്ച് വലിച്ചേർത്ത് ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ഇത് നമുക്ക് ചെറിയ Bullion knot ചെയ്ത് നോക്കിയിട്ട് ഡ്രസ്സിലൊക്കെ ഡിസൈൻ ചെയ്യാം. ഇപ്പോൾ ബ്ലാക്ക് ഫർദയൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ സ്ലീവിലൊക്കെ ഇങ്ങനെ ചെറിയ Bullion knot ആദ്യം സെൻറ്ററിൽ ഫ്രഞ്ച് ഡോട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്തിട്ട് പിന്നെ ഒരു 2 കളറിലൊക്കെ ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ദാ പിന്നെ നമ്മൾ മൂന്നാമത്തെ ലെയറും ഇപ്പം ഏകദേശം ചെയ്ത് ഇത് നമ്മൾ കവർ ചെയ്ത് കവർ ചെയ്തിട്ടാണ് ഇത് വരിക. ഒന്നിൻ്റെ പകുതിയിൽ നിന്ന് ഒന്ന് കുത്തിയെടുത്തിട്ട് ഒന്നിൻ്റെ പകുതിയിലേക്ക് ഇങ്ങനെ എടുത്തിട്ട് അപ്പോൾ അങ്ങനെ കവർ ചെയ്ത് ഇനിയിപ്പോൾ ഈ ചെയ്ത 2 ലെയർ ഒരു കളറും അടുത്തത് വേറൊരു കളർ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഒന്ന് ലൈറ്റ് റോസ്, പിന്നെ ഒന്ന് പിന്നെ അതിനും ഡാർക്ക്, പിന്നെ റെഡ്, അങ്ങനെ കളറ് കൂടി കൂടി വരുന്ന രീതിയിലൊക്കെ ചെയ്തെടുത്താലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാൻ മുമ്പ് ചെയ്ത് വെച്ചിട്ട് ഞാനിങ്ങനെ പഠിക്കാൻ പോയ സമയത്ത് ചെയ്ത പിന്നെ ആ ഫോട്ടോസൊക്കെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കാണിക്കാം. അതുപോലെ 2 കളറിലുള്ള നൂല്, ഒരു നൂലിൽ തന്നെ 2 കളറിൽ വരുന്ന നൂലുണ്ടല്ലോ, അതിലിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ നമ്മളൊരു സൈഡിൽ നിന്ന് ആദ്യം സെൻറ്ററിൽ നിന്ന് തന്നെ ലൈറ്റ് കളറിൽ തുടങ്ങുക, എന്നാലും ഡാർക്ക് കളറിലേക്ക് ഇങ്ങനെ വരുന്ന രീതിയിൽ ചെയ്താൽ നല്ല, ഓൾറെഡി ഇപ്പോൾ ഇത് റോസാണല്ലോ, നല്ല റോസ് പോലെ തന്നെ നല്ല ഭംഗിയിൽ ആ ഫ്ലവർ കിട്ടും. അങ്ങനത്തെ പല രീതിയിലുള്ള ത്രെഡ് ഇപ്പോൾ വാങ്ങാൻ കിട്ടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എല്ലാവരും. അപ്പോൾ ഞാൻ ചെയ്ത് കാണിക്കുന്ന ഈ ബുള്ളിയൻ റോസിൻ്റെ സൈഡിലൊരു ഒറ്റ ലീഫ് വെച്ചിട്ട് ഇതുപോലെ കുറച്ച് Bullion Rose ചെയ്ത് ചുരിദാറിലൊക്കെ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. ഞാൻ മുമ്പ് ചുരിദാറിലൊക്കെ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പിന്നെ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഞാൻ മുമ്പ് ചെയ്തെടുത്തെന്ന് പറഞ്ഞ ഇതാണ് പഠിക്കാൻ പോയ സമയത്ത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.